ഹേ, തൻ്റെ പേരെന്താടോ? റാഗിങ് കിട്ടുമെന്നുള്ള പേടിയിലാ ഞാനൊക്കെ ഇന്ന് ഇങ്ങോട്ട് വന്നത്. ഔ, എൻ്റെ മുട്ടുകാല് വിറച്ചിട്ട് എനിക്ക് നേരെ ചൊവ്വ നടക്കാൻ പറ്റിയിട്ടില്ല. അന്നേരം എന്തിന് ഇപ്പോഴും ആ മുട്ടടിക്കൽ നിന്നിട്ടില്ല. അപ്പോൾ നീ സീനിയർ കാക്കുവിനോട് സംസാരിച്ച് കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവൻ പോയി. നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ക്ലാസ്സിലെ ഒരു ചെക്കൻ തൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് കേൾക്കെ അവളൊന്ന് പുഞ്ചിരിച്ചു. ഒരു മനുഷ്യനെ തല്ലിച്ചതയ്ക്കുന്നത് കണ്ടപ്പോൾ സഹിച്ചില്ല, അതാ കയറി ഇടപെട്ടത്. ഇതിപ്പോ അങ്ങേരുടേതാണ് ഈ കോളേജ് എന്ന് ഞാനറിഞ്ഞു. ഇലു ഒന്ന് നിശ്വസിച്ചു. ഏ, ഇത് അങ്ങേരെ കോളേജാണോ? ഉം, അങ്ങേരെ ഡാഡിക്കോളാണ് പ്രിൻസി. എന്തായാലും എൻ്റെ ഫസ്റ്റ് ഡേ ഞാൻ തന്നെ കുളം തോണ്ടിയതിൽ ഞാൻ സന്തോഷ പുളകിതയാവുന്നു. ഇലു അവരെ നോക്കി ഇടിച്ചതും ആ ചെക്കൻ അവളെ കണ്ണു തള്ളി നോക്കി. അപ്പൊ നിന്നെയാണോ ടി സി എന്ന് പറഞ്ഞു വിടുന്നേ? അതിന് ഞാനെന്ത് ചെയ്തു? ആ പോട്ടെ, ഒക്കെ വിധി. ഇന്നലെ വേറൊരുത്തൻ്റെ അടുത്ത് പോയി ചമ്മി നാറി, ഇനിയിപ്പോ ഇതും. ഇനി ഏതായാലും രണ്ടൊത്ത സ്ഥിതിക്ക് മൂന്നാമത്തെ പണിയും വൈകാതെ കിട്ടുമെന്ന് ഉറപ്പിക്കാം. ഇലു ഒന്ന് നിശ്വസിച്ചു ഇരുന്നിടത്ത് നിന്നൊന്ന് എഴുന്നേറ്റു. അല്ലടാ, നീ പേര് പറഞ്ഞില്ല. മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ ഇലുവിനെ നോക്കി ആ ചെക്കൻ പറഞ്ഞതും അവൾ സ്വയം തലക്കൊരു കൊട്ടുകൊടുത്ത് അവൻക്ക് നേരെ കൈനീട്ടി. ഞാൻ സറ ഇൽഹാം, ഇലു എന്ന് വിളിച്ചോ. ഞാൻ നിയാസ്, നിസു എന്ന് വിളിക്കും. ഫ്രണ്ട്സ്. നിസു ഒരു ചിരിയോടെ ഇലുവിന്റെ കയ്യിൽ പിടിമുറുക്കി. ഹാ ഫ്രണ്ട്സ്. ഇലു അവനെ നോക്കി കണ്ണു ചിമ്മിച്ചിരിച്ചു. ഏതായാലും ഫ്രണ്ട്സ് ആയതല്ലേ, വാ എനിക്കൊരു സോഡ വാങ്ങിത്താ. ഹാ ബെസ്റ്റ്. അപ്പോൾ ഫ്രണ്ടിന് വേണ്ടി ഞാൻ ഒരുപാട് പണം ചിലവാക്കേണ്ടി വരുമല്ലോ ഫ്രണ്ടേ. നിസു അവളെ നോക്കി ഒന്ന് ചിരിച്ചു. ഫിദയും സനയും ഇരുവരെയും മാറി മാറി നോക്കി. തങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്നുള്ള ബോധം ഇലുവിനും നിസുക്കും ഇല്ല. ഏയ് വേണ്ടി വരും. അവൾ അവന്റെ തോളിലൂടെ കൈയിട്ട് ക്യാൻറ്റീനിലേക്ക് ചെന്നു. ഒരു സോഡ കുടിക്കുമ്പോഴാണ് കുറച്ച് സെക്കൻഡ് ഇയേഴ്സ് അവർക്കടുത്തേക്ക് വന്നത്. ഡി ഗോപേ, വന്ന് കയറി ഓവർ സ്മാർട്ട് ആവാൻ നോക്കല്ലേ, വിവരമറിയും നീ. അതിലൊരു കുട്ടി പറഞ്ഞത് കേൾക്കെ ഇലു അവളെ നോക്കി പുഞ്ചിരിച്ചു. അതിനാരാ ഓവർ സ്മാർട്ട് ആയത്? ആ സമയത്ത് അവന്റെ പ്രവൃത്തി എനിക്ക് ഇഷ്ടായില്ല, സോ ഞാൻ അതിനെതിരെ പ്രതികരിച്ചു. That's all. നിന്റെ നാക്കിന്റെ നീളം കുറച്ച് കൂടുതലാണല്ലോ. സാരമില്ല, ഞങ്ങളത് നല്ലപോലെ കുറച്ച് തരാട്ടോ. വേറൊരു കുട്ടി തന്റെ കവിളിൽ കുത്തിപ്പിടിച്ച് പറഞ്ഞതും ഇലു ദേഷ്യത്തോടെ അവളെ പിറകോട്ടുന്തി. പന്ന മോളെ, ഈ ഇലുവിനെ വേദനിപ്പിക്കാൻ മാത്രം നീ ഏതാടി ചൂലേ? അടുത്തുള്ള ടേബിളിൽ തട്ടി നിൽക്കുന്ന കുട്ടിയുടെ കവിളിൽ തന്നെ വേദനിപ്പിച്ച പോലെ തന്നെ പിടിച്ചവൾ കണ്ണുരുട്ടി നോക്കി. ഞാൻ എന്തും സഹിക്കും, പക്ഷെ എന്നെയോ എനിക്ക് വേണ്ടപ്പെട്ടവരോ വേദനിപ്പിച്ച പിന്നെ ഇലു നിങ്ങളാരും വിചാരിക്കുന്ന പോലെയുള്ളവളായിരിക്കില്ല. ആ സമയം ആരെയും കൊല്ലാൻ പോലും ഇലു മടിക്കില്ല, കേട്ടോടി കോപ്പേ. ഇലുവിന്റെ നഖം അവളുടെ കവിളിലേക്ക് അമർത്തിയവൾ പെട്ടെന്ന് കൈയെടുത്തു അവിടെ നിന്ന് നടന്നകന്നു. ആകെ കിളി പാറി നിൽക്കുന്ന നിസു ബോധം വന്നത് വേഗം തന്നെ ഇലുവിനടുത്തേക്ക് ഓടി. ഇല്ലേ, ഈ പുട്ടികൾ ഇലുവിന്റെ കൂടെ വന്നവനാണെന്ന് പറഞ്ഞ് ഇവനെ കയറി മേഞ്ഞാലോ? ചെക്കന് പേടിയായിട്ടല്ല കേട്ടോ, പിന്നെ ചെറിയൊരു ഭയം. അവിടുന്ന് ചെന്ന ഇലുവും നിസുവും ചെന്ന് കേട്ടത് സൈറക്ക് മുമ്പിലായിരുന്നു. അതേ കുട്ടി, ഒന്നിങ്ങ് വരുവോ? സൈറയുടെ വിളി കേട്ടതും ഇലു തന്നെ തന്നെയാണോ വിളിക്കുന്നത് എന്ന നിലക്കൊന്ന് തിരിഞ്ഞു നോക്കി. നിന്നെ തന്നെയാ, ഒന്നിങ്ങ് വന്നേ. സൈറ വീണ്ടും വിളിച്ചതും ഇലു അവൾക്കടുത്തേക്ക് നടന്നു.
അറിയാത്ത ഒരു കാര്യത്തിൽ ദയവ് ചെയ്ത് ഇടപെടാതിരിക്കണം കുട്ടി. നീ കാരണം ഫറ ഇപ്പോൾ എത്ര ദേഷ്യത്തിലാണെന്നറിയോ? അല്ലെങ്കിൽ തന്നെ അവനൊരു കലിപ്പനാ. ഇനിയിപ്പോൾ നീ സൂക്ഷിച്ചോ, അവൻക്കെതിരെ നാക്കുയർത്തിയത് കൊണ്ട് നിനക്കുള്ള പണി അവൻ ഉറപ്പായും തരും. ആ അജി ഒരു വൃത്തികെട്ടവനാ. പെൺപിള്ളേരോട് മോശമായിട്ട് അവൻ പെരുമാറുക. അത് ഫറു അറിയുന്ന ദിവസങ്ങളിലൊക്കെ അജി തല്ല് മേടിച്ചു കൂട്ടാറുമുണ്ട്. ഇന്ന് എന്നോട് മോശമായ രീതിയിൽ അവൻ പെരുമാറിയതിനാ ഫറു അവനെ ഇടിച്ചേ. ഫറു അന്ന് അവനെ അടിച്ചില്ലായിരുന്നേ ഇപ്പൊ ഞാനിങ്ങനെ ഇവിടെ നിൽക്കില്ലായിരുന്നു. അത് പറഞ്ഞ് അവളുടെ കണ്ണുകൾ നീർത്തിളക്കം വരമ്പുകൾ തീർത്തത് കാണെ ഇലു അവളെ ഒന്ന് ചേർത്ത് പിടിച്ചു. ഉം ഞാൻ വരുമ്പോ കണ്ടത് അജിയെ തല്ലുന്ന ഫറുവിനെ ആയിരുന്നു. വേദന കൊണ്ട് പുളയുന്ന അജിയെ കണ്ടപ്പോ സഹിച്ചില്ല, അതാ എടുത്തു ചാടി അങ്ങനെയൊക്കെ പറഞ്ഞേ. പക്ഷേ അതിലൊരു തെറ്റ് ഞാൻ കാണുന്നില്ല. അജി അങ്ങനെയാണെങ്കിൽ അവനെ കോളേജിൽ നിന്ന് പുറത്താക്കാം, പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കാം. അല്ലാതെ ഒരാളെ ഇങ്ങനെ തല്ലി ചതയ്ക്കരുത്. ഇലു അവളുടെ അഭിപ്രായം നേരെ ചൊവ്വേ എടുത്തു പറഞ്ഞു. എന്തായാലും നിങ്ങളെ അവൻ രക്ഷിച്ചല്ലോ, അതൊരു സൽപ്രവൃത്തിയാണെന്ന് ഞാൻ സമ്മതിക്കാം. പിന്നെ നമ്മളോട് മോശമായി പെരുമാറാൻ വരുന്നവന്റെ അടുത്ത് പേടിച്ചു നിൽക്കല്ല വേണ്ടത്. അവരെ തടയാനും വേണ്ടി വന്നാൽ നാലെണ്ണം പൊട്ടിക്കാനുള്ള തൻ്റേടം പെണ്ണിനുണ്ടാവണം. അപ്പോൾ ശരി, ഞാൻ പോട്ടെ. അന്ന് കോളേജിൽ നിന്ന് പല കുട്ടികളും അവളെ പൊക്കി പറയുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. വെറുതെ കാര്യമറിയാതെ മെയിനാവാൻ ഇറങ്ങിയവളാണെന്നാണ് പലരുടെയും അഭിപ്രായം. അല്ല, അത് ശരിയാണ് താനും. കാര്യം എന്തെന്നറിയാതെയാണ് ഇരു ആ പ്രശ്നത്തിൽ ചെന്ന് ഇടപെട്ടതും. പക്ഷേ മറ്റു ചിലരുടെ അഭിപ്രായം പെണ്ണായാൽ ഇങ്ങനെ വേണം, ഇതുപോലെ മുഖത്ത് നോക്കി ധൈര്യത്തോടെ മനസ്സിലുള്ളത് പുറത്ത് പറയാൻ കഴിയണം, അല്ലാതെ പേടിച്ചു മിണ്ടാതെ നിൽക്കുകയല്ല വേണ്ടത് എന്നുമായിരുന്നു. എന്തായാലും കുട്ടി വിചാരിച്ച പോലെ തന്നെ കുട്ടി ഏറെക്കുറെയൊക്കെ ഫേമസ് ആയി.